എൻ്റെ ചിന്തകൾ കേവലം ചിന്തകൾ മാത്രമാണ്, അതിന് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ല. നമ്മൾ നമ്മളെ പഠിപ്പിക്കേണ്ട കാര്യമാണ്. എൻ്റെ ചിന്തകൾ കേവലം ചിന്തകൾ മാത്രമാണ്, അതിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. ചില സിനിമയൊക്കെ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്ന കണ്ടിട്ടില്ലേ, ഇതിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമാണ്, ഇതിന് യഥാർത്ഥവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന പോലെ തികച്ചും സാങ്കല്പികം എന്ന് പറഞ്ഞാൽ എന്താ? സങ്കല്പിക്കുന്നതാണ്. അപ്പം നമ്മുടെ മനസ്സുണ്ടാക്കുന്ന എല്ലാം സാങ്കല്പികമാണ്. മനസ്സ് സങ്കല്പിക്കുകയാണ്. സങ്കല്പങ്ങൾക്ക് റിയൽ ലൈഫുമായി വലിയ ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. അപ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തയ്ക്ക് എന്ത് വിലയുള്ളത്, അല്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങൾക്ക് എന്ത് വിലയുള്ളത്? മനസ്സിൻ്റെ പണി അത് തന്നെയാണ്, ചിന്തകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കലാണ് അതിൻ്റെ പണി, അത് ചെയ്യുന്നുണ്ടെന്നല്ലാതെ അതിന് നമ്മുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അതിലെ ചിലതൊക്കെ യാഥാർത്ഥ്യമാവുന്നുണ്ടാവാം. ഉദാഹരണത്തിന് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഒരു ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒബ്സർവേഷനിലിട്ടോളൂ. നിങ്ങളുടെ മനസ്സ് ചിന്തിക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ എത്ര ചെറിയ ശതമാനമാണ് റിയൽ ലൈഫിൽ നടക്കുന്നത് അല്ലെങ്കിൽ നടപ്പിലാക്കുന്നത് എന്ന്. എന്താ രസം! നമ്മുടെ മനസ്സൊരു നൂറ് കാര്യങ്ങൾ ചിന്തിക്കുകയും സങ്കല്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെയാണ് ജീവിതത്തിൽ ഉണ്ടാവുന്നുള്ളൂ, യാഥാർത്ഥ്യമാവുന്നുള്ളൂ. ബാക്കിയെല്ലാം മനസ്സിങ്ങനെ സങ്കല്പിച്ച് വിനോദം ആസ്വദിക്കുന്നു എന്നല്ലാതെ കാര്യമായിട്ട് അതിന് യാഥാർത്ഥ്യമായിട്ട് ബന്ധമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. എന്നിട്ട് മനസ്സിൽ ചിന്തകൾ നടക്കുന്നതിനെ ഒരു സെക്കൻഡ് പേഴ്സൺ കാണുന്നത് പോലെ ഡിറ്റാച്ച് ആയിട്ട് നിന്നിട്ട് മനസ്സിൽ നടക്കുന്ന ചിന്തകളെ കാണുക, മനസ്സിൽ നടക്കുന്ന ആഗ്രഹങ്ങളെ കാണുക. മനസ്സെന്ന വിവരമില്ലാത്ത കുട്ടി എന്തൊക്കെയോ കൊതിക്കുന്നു, എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു, അതിനൊരു ലോജിക്കും ഇല്ല, അതിന് പ്രാക്ടിക്കൽ ലൈഫിനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. അത് കുറെ കാവ്യഭാവനകളുടെ പിന്നാലെയാണ് മനസ്സ്. മനസ്സ് ഒരു ലോജിക്കും ഇല്ലാത്ത അവിടുന്നും ഇവിടുന്നും കിട്ടിയ ഭാവനാ ശകലങ്ങളുടെ പിന്നാലെയാണ് മനസ്സ് ഫീഡായത്. നമ്മൾ വായിച്ച നോവലിൽ നിന്നും കഥകളിൽ നിന്നും പാട്ടുകളിൽ നിന്നും സിനിമകളിൽ നിന്നും സീരിയലുകളിൽ നിന്നും ഒക്കെ ആയിരിക്കും മനസ്സ് ഡെവലപ്പായിട്ടുണ്ടാവുക. അത് പലതും ആഗ്രഹിച്ചളയും. അപ്പോൾ മനസ്സ് ഇത്രയും സില്ലിയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിനൊരു ലോജിക്കും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് മാറി നിന്നിട്ട് മനസ്സുൽപ്പാദിപ്പിക്കുന്ന ചിന്തകളെ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുക. ഇതാണ് detachment practice, detachment from our own mind.